ഫോട്ടോഫിനിഷിൽ രണ്ടാമതെത്തിയ വീയപുരം ടീം അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ജഡ്ജസ് ഏകപക്ഷീയമായ തീരുമാനമെടുത്തെന്ന് വീയപുരം ബോട്ട് ക്ലബ്ബ് ആരോപിച്ചു. വിവരങ്ങളുമായി നിഷയുണ്ട് വീണ്ടും. നിഷ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെയാണ് ഇതൊരു വലിയ സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടിയും രണ്ടാമതെത്തുക, അത് മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ രണ്ടാമതെത്തുക എന്ന് പറയുമ്പോൾ അതിൽ ജഡ്ജസിന് എന്തോ തെറ്റുപറ്റി അല്ലെങ്കിൽ ഏകപക്ഷീയമായി തീരുമാനം എടുത്തെന്ന് ഈ VBC ആരോപിച്ചല്ലോ. അവിടെ എന്താണ് സംഭവിച്ചതുമായി ബന്ധപ്പെട്ട്?
ലക്ഷ്മി, അത്തരം ആരോപണങ്ങളുമായി VBCയുടെ ക്ലബിന്റെ അധികൃതർ വന്നിരുന്നു. പക്ഷേ എന്നാലും ഇപ്പോൾ ഈ ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഈ വീഡിയോ അടക്കം പകർത്തുന്ന സംവിധാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവരുടെ ആ ഒരു ആശങ്ക പരിഹരിച്ച് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു മത്സരം പിന്നിലേക്ക് റിവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കൃത്യമായി തന്നെ ഒരു ഫോട്ടോ ഫിനിഷിന്റെ കാര്യം വ്യക്തമാവുന്നതാണ്. നമ്മൾ പോലും ആ ഒരു, അതായത് ഈ രണ്ട് വള്ളങ്ങൾ ഒരേ സമയം ഫോട്ടോ ഫിനിഷ് എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് അടുത്ത് ഈ രണ്ട് വള്ളങ്ങളും ഈ ഫൈനൽ ക്രോസ് ചെയ്ത് കടന്നു. പക്ഷേ നമ്മൾ പോലും ആദ്യം ആരാണ് ഫിനിഷ് ചെയ്തത്, കരിച്ചാലാണോ വീയപുരമാണോ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും തന്നെ സംശയമുണ്ടായിരുന്നു. അതേ സംശയത്തിന്റെ പേരിലായിരുന്നു അവിടെ ഒരു തർക്കമൊക്കെ ഉണ്ടായത്. എന്തായാലും ഇങ്ങനെ വീഡിയോയിലൊക്കെ ചിത്രീകരിക്കുന്നത് കൊണ്ട് തന്നെ ആ തർക്കം പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ ഇതിന്റെ പേരിൽ ഒരു തർക്കമുണ്ടായി. ഈ നെഹ്റു പവലിയനിൽ ഈ ഒരു ആരോപണവുമായി വീയപുരം ചുണ്ടന്റെ ബോട്ട് ക്ലബ്ബുകാർ അധികൃതർക്ക് മുന്നിൽ എത്തിയിരുന്നു. ലക്ഷ്മി.
ശരി, നിഷയാണ് വിവരങ്ങൾ നൽകിയത്.